Mybee Fashion ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഓഫർ സെയിൽ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ കളർ ഒന്ന് കാണാം കേട്ടോ. ആദ്യത്തെ കളർ വരുന്നത് ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. അതിൽ ഗോൾഡൻ ത്രെഡ് കൊണ്ടുള്ള വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഒരു സിൽക്കി മെറ്റീരിയലാണ്. ഇതിലൊരു ഒരു ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഇങ്ങനെ പോയിട്ടുണ്ട് ഈ വൈൻ വൈൻ കളർ കൂടാതെ. ഇങ്ങനെയാണ് വരിക. ബോട്ടം വന്നിരിക്കുന്നത് നല്ല കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. പിന്നെ ദുപ്പട്ട ദേ ഇങ്ങനെ വരിക. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. മുമ്പ് ഇത് കൊടുത്തിരുന്നത് സിക്സ് ഡബിൾ നയൻ ആയിരുന്നു. പിന്നെ അടുത്തത് വന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിലാണ്. എംബ്രോയ്ഡറി വർക്കെല്ലാം ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടം മെറ്റീരിയൽ, ദുപ്പട്ട വന്നിരിക്കുന്നത് ചെറിയ സീക്വൻസും ചെറിയതായിട്ട് ത്രെഡ് വർക്കൊക്കെ ചെയ്ത നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണ്. ഒരു അക്വ ഗ്രീൻ ആണ് കേട്ടോ ഇതിന്റെ കളർ തന്നെ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതിനും സിക്സ് ഡബിൾ നയൻ ആയിരുന്നു. ഓഫറിൽ ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഈ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വരാം. നല്ലൊരു ആലില കഴുത്താണ് വന്നിരിക്കുന്നത്. പിന്നെ ബോട്ടം പീസ് ഇങ്ങനെ വരും. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതിന്റെ ദുപ്പട്ട ദുപ്പട്ട അപ്പൊ ഇന്ന് കാണിച്ച മെറ്റീരിയൽസിനെല്ലാം ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരണം. Thank you.